ഫിൻഷ, ഇജ്ജ് അടുത്ത സ്റ്റോപ്പിൽ നിൽക്കാന്നല്ലേ പറഞ്ഞേ? ഞാൻ കണ്ടില്ല, പൊയിഞ്ഞു പോയിനി.
കുറച്ചും കൂടി മുന്നോട്ട് പോയാലും ഓട്ടോ ചാർജ് കൂടും, നമുക്ക് ലാഭിക്കണ്ടേ?
എന്നാ എന്റെ പിഷ്കത്തരൊന്ന് തീരാ. ഒരു രണ്ട് ബിരിയാണി എടുത്തോളൂ.
പിന്നെ എനിക്ക് റൈസ് മതിട്ടോ.
അന്ന് ബീഫ് കഴിക്കൂല?
അല്ല, കഴിക്കാഞ്ഞിട്ടല്ല, ആ പൈസ നമുക്ക് ലാഭിച്ചൂടെ?
ഇങ്ങനെ പിഷ്കിട്ട് പൈസ ലാഭിക്കല്ല ഫിൻഷ. എല്ലാ സ്ഥലത്തും പിഷ്കണ ആളല്ലേ ജി. ഇവിടെ വന്നാൽ എനിക്ക് പിഷ്കണ്ട ഒരാവശ്യമില്ല. ജൂൺ 12 മുതൽ 15-ാം തീയതി വരെ ഇവിടെ 99 റുപ്യന്റെ ഡീൽ നടക്കുന്നുണ്ട്. അതിവിടെ ഹൈലൈറ്റ് മാളിലെ നെസ്റ്റോല് മാത്രമല്ല, കേരളത്തിലെ എല്ലാ നെസ്റ്റോലും ഈ ഓഫറും. ഓഫർ എന്താന്ന് എനിക്ക് ഞാൻ കാണിച്ചു തരാം. വാ. എന്നാ ഒരു കിലോ പത്തിരിപ്പൊടിക്ക് എത്ര റുപ്യ വരും?
എത്ര വരും?
ഒരു കിലോ പുട്ടുംപൊടിക്ക് എന്താ വില? ഇത് രണ്ടും കൂടെ എന്നാ 99 റുപ്യ. പോരെ?
അപ്പൊ എത്ര ലാഭം!
ഇങ്ങനെ നോക്കിയിരിക്കേണ്ട, ഒരു കിലോ 99 റുപ്യ ഉള്ളൂ. 5 കിലോ ഉള്ളിയൊക്കെ വെറും 99 റുപ്യ. ഇളനാടിന്റെ ഒരു കിലോ തൈര്, മിൽമന്റെ ഒരു പാക്കറ്റ് പാല്, രണ്ട് സംഭാരം, എല്ലാം കൂടെ 99 റുപ്യ.
പാമോയിലൊക്കെ വെറും 99 റുപ്യ. ടീ കേക്കൊക്കെ രണ്ടെണ്ണം വെറും 99 റുപ്യ.
ഈ ഒരു വലുപ്പമുള്ള ബാത്ത് ടവലൊക്കെ വെറും 99 റുപ്യ. എട്ട് പീസ് വരുന്ന ഹാങ്കേഴ്സിനൊക്കെ വെറും 99 റുപ്യ. ഇതിന് എത്ര റുപ്യ ഉണ്ടാവും പുറത്ത്?
ഒരു 100-150 റുപ്യ ഉണ്ടാവും.
150. 15 ലിറ്ററിന്റെ രണ്ടെണ്ണം 99 റുപ്യ. പോരെ?
രണ്ടെണ്ണോ?
രണ്ടെണ്ണം. GMന്റെ 9 what LED bulb മൂന്നെണ്ണം 99 റുപ്യ. നെക്ക് ബാൻഡ് ഒക്കെ വെറും 99 റുപ്യ. നെസ്റ്റോന്ന് ഏത് ലാപ്ടോപ്പ് എടുത്തു കഴിഞ്ഞാലും 8500 റുപ്യന്റെ ബോട്ടിന്റെ വാച്ച് വെറും 99 റുപ്യക്ക്. ഇപ്പൊ എങ്ങനെയുണ്ട്? കൊറേ പൈസ ലാഭിച്ചില്ലേ?
ഓ, ഇഷ്ടം പോലെ ലാഭിച്ച്.
ഞാൻ പൈസക്ക് അമ്മ ഒരു പിസ കഴിച്ചാലോ?
പിസ്സ വേണോ? പപ്സ് പോരെ?